ഇന്ന് ഞാനും മോളും കൂടെ എൻ്റെ കയ്യിൽ ഇരിക്കുന്നത് ഈ സ്റ്റിച്ച് ചെയ്ത ബ്ലൗസിനകത്ത് എങ്ങനെ ഹെവി ഡിസൈൻ ചെയ്യാന്നുള്ളത് നിങ്ങളെ കാണിക്കാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സാധനം എടുക്കാൻ പോണ തൊട്ടുള്ള വീഡിയോ ഇതിനകത്തുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ലാസ്റ്റ് വരെ കാണേ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ Blouse കൊണ്ടുപോയിട്ട് ബ്ലൗസിൽ വെച്ച് നോക്കിയാണ് ഞാൻ ലേസ് എടുത്ത, അല്ലെങ്കിൽ മാച്ച് ആയില്ലെങ്കിലോ. ഒരു രണ്ട് ഐറ്റം ലേസ് ഞാൻ ഇവിടുന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നേ. 1 മീറ്റർ വീതമാണ് വാങ്ങിയത്, കട്ട് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടുന്ന് ലേസ് എല്ലാം എടുത്ത് പിന്നെ എൻ്റെ പച്ച ഡ്രസ്സിൽ എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ ചാലക്കകത്താണ് പോയത്. ബീഡ്സ് എല്ലാം ഹോൾസെയിലായിട്ട് കിട്ടുന്ന കടയിലാണ്. ഞാൻ ഈ വർക്ക് സ്റ്റാർട്ട് ചെയ്ത അപ്പോൾ തൊട്ട് ഞാൻ ഇവിടുന്ന് ബീഡ്സ് ഒക്കെ എടുക്കാറുണ്ട്. എല്ലാ പ്രാവശ്യവും ചെന്നുണ്ടെങ്കിൽ ഞാൻ നേരെ സാധനം എടുക്കാനല്ല പോകുന്നത്, ഇവിടുത്തെ എന്റെ മാമിമാരോട്ട് കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞിരിക്കാറുണ്ട്. ഞാൻ എപ്പോൾ സാധനം എടുക്കാൻ ചെന്നാലും ഓടി എൻ്റെ അടുത്ത് വരും. പിന്നെ തമാശ പറച്ചിലും ചിരിയും ബഹളമൊക്കെയാണ്. അപ്പൊ അതൊക്കെയാണ് നിങ്ങൾ കണ്ടത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവരെയൊക്കെ. അപ്പൊ അത് കഴിഞ്ഞ് നേരെ സാധനം എടുത്ത് ഇറങ്ങിയപ്പോഴത്തേക്കും എന്തായാലും ക്രിസ്മസ് അല്ലേ വരുന്നത്, പിന്നെ നമ്മുടെ വീട്ടിലൊരു ട്രീ ഇരിപ്പുണ്ട്. അപ്പൊ അതൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് സാധനം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാ പ്രാവശ്യം വരുമ്പോഴേ ഇതുപോലെ കുറെ ടിൻ എടുക്കുക, പുതിയ പുതിയ ടിൻ എടുക്കുമ്പോൾ പഴയത് കളയൊക്കെയാണ് എന്റെ പരിപാടി. അപ്പൊ ബീഡ്സ് ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ്. ഇതെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് സൈഡിൽ ഓറഞ്ച് ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് എന്റെ തോടൊക്കെ ആവശ്യമുണ്ട്, പക്ഷെ ഞാൻ എടുത്തില്ലേ. അപ്പൊ സാധനങ്ങളെല്ലാം കൊണ്ടുവന്നിട്ട് ആദ്യം തന്നെ ഞാൻ ലേസിലെ നെറ്റെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നെക്കിൽ മാത്രം വെച്ച് ബാക്കി എല്ലാ ഹാൻഡ് വർക്കാണ് ചെയ്തെടുത്ത, കൈകൊണ്ട് സ്റ്റിച്ച് ചെയ്താണ് ഫ്രഞ്ച് not എല്ലാം എടുത്ത. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽ വീഡിയോ വേണമെങ്കിൽ എന്തായാലും നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.